ഇന്ന് നമ്മൾ ചെടികളുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ഒരു അഗ്ലോണിമ ഗാർഡൻ ഒരുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകൾ കണ്ടു നോക്കാം. കാണിക്കുന്ന പ്ലാന്റിൻ്റെ സൈഡിൽ തന്നെ അതിൻ്റെ റേറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പീച്ച് പനാമ പ്ലാന്റ് കഴിഞ്ഞിട്ട് ഈ ഒരു പ്ലാന്റാണുള്ളത്. ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പിന്നെയുള്ളത് റിഫ്ലക്ടറിൻ്റെ ഒരു ചെറിയ പ്ലാന്റാണ്. പിന്നെ ഗ്രീൻ എമറാൾഡാണ് ഈ ഒരു പ്ലാന്റ്. അടുത്തത് ബ്ലാക്ക് പാന്തറിൻ്റെ മദർ പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് യെല്ലോയും ഗ്രീനും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റാണ്. അതുപോലെ തന്നെ ചട്ടി നിറഞ്ഞു നിൽക്കുന്നൊരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് പിങ്ക് സ്പ്ലാഷാണ്. പിന്നെയുള്ളത് ഈ ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് നല്ല പിങ്ക് ലെഗസിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അടുത്ത പ്ലാന്റ് ബ്ലാക്ക് ലെഗസിയാണ്. ഇതും ബുഷിയായിട്ടുള്ള വലിയ ബ്ലാക്ക് പോട്ടിലാണ് ഇരിക്കുന്നത്. പിന്നെയുള്ളത് ഈ ഒരു റൗണ്ട് ലീഫ് വരുന്ന ചെടിയാണ്. പിന്നെയുള്ളത് അഗ്ലോണിമ പിങ്കിൻ്റെ ചെടിയാണ്. പിന്നെയുള്ളത് ഈ ഒരു ഓറഞ്ച് കളർ വരുന്ന ചെടിയാണ്. പിന്നെയുള്ളത് ഗ്രീന് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ്. പിന്നെയുള്ളത് ബോക്സറിൻ്റെ മദർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് പപ്പായ. ആ ഒരു പ്ലാന്റും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് ഇതാണ്. പിന്നെ ടെൻ ക്യാരറ്റിൻ്റെ ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ തൈയാണ്. പിന്നെയുള്ളത് യെല്ലോ ഫ്രോസൺ ആണ്. പിന്നെ വരുന്നത് പിങ്ക് കാൻഡിയാണ് കേട്ടോ. ഇതും നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അടുത്തത് നല്ല ഭംഗിയുള്ള ബിഗ് റോയിയാണ്. അടുത്തത് ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ടൊരു പ്ലാന്റാണ്. ഇതും വലിയ ബുഷിയായ പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒരു വെറൈറ്റി പ്ലാന്റായ ഈ ഒരു റൗണ്ട് ലീഫ് വരുന്നതാണ്. പിന്നെ ഇതുപോലെ ആന്തൂറിയം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഫ്ലവർ വന്നിട്ട് ഫ്ലവറോട് കൂടിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് സ്റ്റാർ ഡസ്റ്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷിയായ പ്ലാന്റാണ്. പിന്നെ വരുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അടുത്തത് പനാമ റെഡ് പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. അത്ര വലിയ പ്ലാന്റ് അല്ല. പിന്നെ നമ്മുടെ കയ്യിൽ പിങ്ക് ഡയമണ്ടിൻ്റെ പ്ലാന്റാണ്. നെക്സ്റ്റ് പ്ലാന്റ് മെഹ്റ എന്ന് പറയുന്ന ഈ ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. എല്ലാ പ്ലാന്റുകളും നല്ല ബുഷിയായിട്ടുള്ളതായതുകൊണ്ട് നട്ട് കഴിഞ്ഞാൽ പിടിക്കോ എന്നുള്ളൊരു പേടി വരാൻ ചാൻസ് ഇല്ലാത്ത പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഈത്രമാരയുടെ ബ്ലാക്കും പിങ്കും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്.
നെക്സ്റ്റ് പ്ലാന്റും റെഡ് കളർ കൂടുതൽ കയറി വരുന്ന പ്ലാന്റാണ്. പിന്നെയുള്ളത് പിങ്ക് എമറാൾഡാണ്. വലിയ പ്ലാന്റ് അല്ല, മെച്ചുവേർഡായ പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ സ്റ്റാർ ഡസ്റ്റിൻ്റെ ഗ്രീനാണ്. അതുപോലെ പിങ്ക് അറോറയാണ്. പിന്നെയുള്ളത് മുമ്പ് കാണിച്ച ബിഗ് റോയുടെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെയുള്ളത് മിൽക്കി വേയുടെ പ്ലാന്റാണ്. ഇത്രയൊക്കെ പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാണിച്ച പ്ലാന്റുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ അതിൻ്റെ എത്രാമത്തെ പ്ലാന്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയും നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ആ പ്ലാന്റിൻ്റെ പിക്ക് അയച്ചു തരാം. വീഡിയോയിൽ കണ്ട സെയിം പ്ലാന്റ് തന്നെ വേണമെന്ന് പറയുന്നവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.